മൂന്നാറിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെ തുരത്തിയോടിക്കാൻ സജീവമായി ആർആർടി സംഘം രംഗത്ത്. വിവിധയിടങ്ങളിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ സംഘം കാട്ടിലേക്ക് തുരത്തി. കാട്ടാനക്കൂട്ടങ്ങളെ ആർആർടി സംഘം സദാസമയവും നിരീക്ഷിക്കുന്നുണ്ട്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മൂന്നാറിലെ തോട്ടം മേഖല സമാനതകളില്ലാത്ത കാട്ടാന ശല്യത്തെ അഭിമുഖീകരിക്കുകയാണ്. കാട്ടാന ആക്രമണത്തിൽ തുടരെ തുടരെ മനുഷ്യജീവനുകൾ പൊലിഞ്ഞതോടെ തൊഴിലാളി കുടുംബങ്ങൾ വലിയ ഭയപ്പാടിലുമാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലകളിൽ തമ്പടിക്കുന്നത് വനംവകുപ്പിനെയും പ്രദേശവാസികളെയും വലയ്ക്കുന്നു. കാട്ടാനകളെ തുരത്തി ഓടിക്കാൻ സജീവമായി ആർആർടി സംഘം രംഗത്തുണ്ട്. ഗ്രാംസ്ലാൻഡ് ആശുപത്രി പരിസരം, കന്നിമല, തലയാർ, കടുകുമുടി തുടങ്ങിയ ഭാഗങ്ങളിൽ നിലയുറപ്പിച്ച ആനകളെ സംഘം പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും കാട് കയറ്റി. കാട് കയറുന്ന കാട്ടാനകൾ മടങ്ങിയെത്തുന്നതും പ്രതിസന്ധിയാണ്. കാട്ടാനകൾ ജനവാസ മേഖലകളിൽ സ്ഥിര സാന്നിധ്യമായതോടെ തൊഴിലാളി കുടുംബങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടു.
நாங்கள் ஒத்தையில் இருக்கோம். 6:45க்கு போவோம். 6:45க்கு போகும்போது தான் ஆனையை பார்த்தேன். நான் பார்த்துட்டு தான் கூப்பிட்டு சொன்னோம். ரொம்ப பயமாக இருக்குது. ஃபாரஸ்ட்காரங்க வந்து எங்களை ஆனையை பற்றி விட்டுருக்காங்க.
വേനൽ കനത്തതോടെ കാട്ടുപോത്തടക്കമുള്ള മൃഗങ്ങളും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നുണ്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങളാകുന്നതോടെ കാട്ടുമൃഗശല്യം ഇനിയും വർദ്ധിച്ചാൽ തൊഴിലാളി കുടുംബങ്ങളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകും. News bureau, Adimali.